കണക്കുകളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് ഒരു ലിറ്റർ പാലിന് 34.72 രൂപയാണ് അവർ കൊടുക്കുന്നത്. കർണാടക കൊടുക്കുന്നത് 35.20 രൂപയാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ കേരളത്തിൽ 43.17 രൂപ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാലിന് വില കൊടുക്കുന്ന സംസ്ഥാനം എന്ന ഖ്യാതി കൂടി നമ്മുടെ കേരളത്തിനുണ്ട് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി 2011 സെപ്റ്റംബർ 1-ാം തീയതി ഇത്ര നമ്പർ കേസിന്റെ ഉത്തരവ് പ്രകാരം പാൽ വില വർദ്ധിപ്പിക്കുന്നതിനുള്ള അധികാരം മിൽമയ്ക്കാണ് വ്യക്തമാക്കിയിട്ടുണ്ട്. അയൽ സംസ്ഥാനങ്ങളിലെ പാൽ അധികമായിട്ടുള്ള സാഹചര്യത്തിൽ അവിടുന്ന് ധാരാളം പാല് കുറഞ്ഞ നിരക്കിൽ നമ്മുടെ സംസ്ഥാനത്ത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ക്ഷീരവിപണിക്ക് ഭീഷണിയാക്കുന്നതിനുള്ള സാധ്യതകൾ കണ്ടുകൊണ്ട് പാൽവില വർധനവ് സംബന്ധിച്ച് രൂപീകരിച്ച അഞ്ചംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കണക്കിലെടുത്തുകൊണ്ടും ഈ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ക്ഷീര കർഷകർക്ക് പ്രയോജനകരമായ രീതിയിലുള്ള പാൽ വില വർധനവ് നടപ്പിലാക്കുവാനുള്ള നടപടികൾ Milma അധികം വൈകാതെ സ്വീകരിക്കുന്നതാണ്.